ജീവിതം മടുക്കുമ്പോൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? ദുഃഖം എല്ലാ സമയത്തും നിലനിൽക്കില്ല. ഏ കാലം എല്ലാത്തിനെയും മാറ്റിമറിക്കും. അതല്ലേ ഈ സമയവും കടന്നു പോകുമെന്ന ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. രണ്ടാമത്തെ ഒരു കാര്യം, പഴയ തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകുക. ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെയോ മനസ്സിനെ നിയന്ത്രിക്കുക. കാരണം ദുരന്തത്തിൻ്റെ കാരണം പലപ്പോഴും അതുതന്നെയാണ്. മനസ്സിന് ശക്തിയില്ലാത്തതാണ് പല ദുരന്തത്തിനും കാരണം. പിന്നെന്താണ്? അറിവ് ഒരു ശക്തിയാണ്. അത് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സഹായിക്കും. അതുകൊണ്ട് എല്ലാത്തിനെക്കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കണം.